ഹലോ ഗൈസ്, എല്ലാവർക്കും Mallu Rapper പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നിൽക്കണേ ഞാൻ. എനിക്ക് നേരെ പോണത് നമ്മുടെ JK സിനിമ തിയേറ്ററിലേക്കാണ്. കാരണം വെച്ചാൽ ഇന്ന് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരുപാട് സിനിമാ പ്രേമികളുടെ ഒരു കൂട്ടായ്മയിലും ഒരു കഠിന പ്രയത്നം കൊണ്ടും ഒരു സിനിമ അത് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ സിനിമയുടെ പേര് കടുവരാജ് എന്നാണ്. അപ്പോൾ ആ ഒരു സിനിമയിൽ ഒരു കുഞ്ഞു വേഷം ഞാനും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷം കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കണേ. അപ്പോൾ ബിഗ് സ്ക്രീനിൽ കാണണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അല്ലേ? എല്ലാ ആർട്ടിസ്റ്റുകൾക്കും എത്തിപ്പെടേണ്ടത് ഒരു ബിഗ് സ്ക്രീനിൽ തന്നെയാണ്. അപ്പോൾ അതിന്ന് യാഥാർത്ഥ്യമാവാണ്. അപ്പോൾ ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സിനൊക്കെ നമുക്ക് JKയിൽ പോയിട്ട് നേരിട്ട് കാണാം. ഞാൻ ദേ ഇറങ്ങാൻ പോവാണ്. 11 മണിക്കാണ് ഫസ്റ്റ് ഷോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കണ്ടാൽ പോരെ? Come on guys. Yeah guys, അപ്പോൾ ഞാൻ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. സിനിമ കാണാൻ പോവാണ്. സിനിമ കണ്ടതിന് ശേഷമാണ് ബാക്കി പരിചയപ്പെടലോ കേട്ടാ. അപ്പോൾ തുടങ്ങല്ലേ നമുക്ക്? സിനിമ കാണാൻ വേണ്ടി ഞങ്ങൾ കയറാൻ വേണ്ടി പോകണ്ട അല്ലേ? ബാക്കി സിനിമ കണ്ടിട്ട് പറയാം.
എടാ, ഒരു പെണ്ണിന് വേണ്ടി കൊല നടത്തിയെന്ന് വിശ്വസിക്കാൻ ഞാനൊരു പൊട്ടനല്ല. നീ സത്യം പറ. ഒരു പെണ്ണിന് വേണ്ടി മാത്രമല്ല ഞാൻ ഈ കൊല നടത്തിയത്. എന്റെ ജീവിതത്തെ കയറി കളിക്കാൻ തുടങ്ങിയപ്പോ അവരെ ഞാനാണ് തീർത്തത്.
ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ട? എങ്ങനെയായിരുന്നു? നല്ല അഭിനയമായിരുന്നു കേട്ടോ, അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു അച്ഛൻ്റെ അഭിനയം? ഓക്കെ ഓക്കെ അല്ലേ? തകർത്തു അല്ലേ?
അയ്യവാ ചേട്ടാ, കണ്ടായിരുന്നു പടം? കണ്ടായിരുന്നു? നല്ല പടമല്ലേ ഗൈസ്? അപ്പോൾ കടുവരാജൻ സിനിമ കണ്ടിറങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് എൻ്റെ ടീമിനെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കടുവരാജൻ ടീം കേട്ടാ. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതിൻ്റെ ഡയറക്ടർ ഒന്ന് പരിചയപ്പെടാം.
ഹലോ, എൻ്റെ പേര് അഭിഷേക് തൃപ്രയാർ.
അഭിഷേക്
ഞാനിത് കടുവരാജൻ എന്ന് പറഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പറയുന്നത്.
പറയ്.
അത് കാരണം
അപ്പോൾ ആദ്യമായിട്ട് പറയേണ്ട ഒരു ചെറിയ ടെൻഷൻ ഉണ്ട്, കാരണം നമ്മുടെ പടമാണ്, നമ്മൾ ആദ്യമായിട്ട് വലിയൊരു സ്ക്രീനിൽ കാണാണ്.
അത് അതിൻ്റെ ഒരു ഇതിലാണ്
അപ്പോൾ ഇതിൻ്റെ അടുത്തത് അമരക്കാരനെവിടെ?
ചേട്ടാ.
ജിത്ത് തിത്തലൂർ. ജിത്തേട്ടാ പറയ്.
ഹായ്. അപ്പോൾ നമ്മുടെ ഒരുപാട് പേരെ 10, 40, 50 പേര് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ
തിയേറ്റർ ശരിക്കും ഹൗസ്ഫുള്ളായിരുന്നു. എല്ലാവരും നല്ല സഹകരണമായിരുന്നു.
അതെ
ചെറിയൊരു പടം, അതായത് ഏകദേശം ഒരു 18, 19 വയസ്സ്, 20 വയസ്സായുള്ളൂ. അവനെ നമ്മൾ എന്താ പറയുക, വളർത്തി കൊണ്ടുവരാണ്. അവൻ്റെ ആദ്യത്തെ പടമാണ്, സിനിമയാണ്.
അതെ അതെ
അപ്പോൾ ഇത് എന്താ പറയുക, പലരും വന്നിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ ഉണ്ടായി ഇവിടെ തിയേറ്റർ ഹൗസ്ഫുള്ളായിട്ട്.
അതെ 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 എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറഞ്ഞു.
വന്നവർക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയണം നമ്മൾ.
ഇനിയിപ്പോൾ
എന്തായാലും അഭിഷേക് ചെയ്തത് എല്ലാവർക്കും വലിയൊരു പ്രചോദനമായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ആ
അതുകൊണ്ട് നാട്ടിക എന്ന് പറഞ്ഞ സ്ഥലത്ത് എല്ലാവരും വന്ന് ഇനിയും വരണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് ഞങ്ങൾ എടുക്കുന്നത്. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുഷ്പൻ മനക്കുടി.
ചേട്ടൻ, ഞാൻ അടുത്തത് ഇതിൽ അഭിനയിച്ചുള്ള നായികയായിട്ട് അഭിനയിച്ചത് അല്ലേ?
ആ ഞാനിതിൽ ദിവ്യ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറാണ് ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ,
പിന്നെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ.
അത് സന്തോഷമാണ്. അതെ അതെ, അതൊരു ഏതൊരു ആർട്ടിസ്റ്റും ആഗ്രഹിക്കുന്ന ഒരു ബിഗ് സ്ക്രീനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്
അതെ, ആ ഒരു വലിയ സന്തോഷം, ഇങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു ടീം സന്തോഷം.
ഇങ്ങനെ ഒരു ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റിയല്ലേ. ഞാൻ അടുത്തത്
ഞാൻ അതിലെ അമ്മ റോൾ ചെയ്തുള്ളത്
ആ പേരെന്തായിരുന്നു?
സുജാത.
സുജാത എന്നാണ്. ആ ഓക്കെ. അപ്പോൾ ഒരുപാട് ഹാപ്പി ആണല്ലേ ഇങ്ങനെ ഒരു വലിയൊരു ഈ ഒരു ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സ്ക്രീനിൽ എത്താൻ പറ്റിയത്. അടുത്തത് ചേട്ടൻ്റെ പേര് ഫെബിനാണ്.
ഫെബിൽ എന്നാണ്.
ചേട്ടൻ്റെ ക്യാരക്ടർ എന്തായിരുന്നു?
ക്യാരക്ടറല്ല, എൻ്റെ പ്രൊഡ്യൂസർ അയച്ചിട്ടുണ്ട്. പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസർ ആണല്ലേ?
ആ, ഞാനും മറ്റേ സിന്ധു BS കൂടിയാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
ഓക്കെ ഓക്കെ ഓക്കെ, പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള അല്ലേ? ഓക്കെ, പടം അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
ആ, നല്ല.
നമ്മ വെച്ചാൽ ഈ കണ്ടിറങ്ങിയവരെല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ അപ്പോൾ
ബാക്ക്ഗ്രൗണ്ട് ഒരുപാട് പേർക്ക് സൗണ്ട് കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ ശ്രീരാജ്. ഇതിൻ്റെ BGM ചെയ്യാൻ കഴിഞ്ഞു. അഭിഷേക് ഒരു കൊച്ചു ഡയറക്ടർ, അവൻ്റെ ഒരു പടത്തിന് ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്ര റിസ്ക്കുള്ളൊരു കാര്യമാണ്. അതവന് ഭംഗിയായി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വന്ന എല്ലാ കലാകാരന്മാർക്കും നന്ദി. പിന്നെ തിരക്കഥ എഴുതിയ നമ്മുടെ ജിത്തേട്ടൻ്റെ ശിഷ്യനാണ് അഭിഷേക്.
അഭിഷേക്, ആ
ജിത്തേട്ടനായിട്ടുള്ള കോണ്ടാക്റ്റിലാണ് എനിക്കിത് അഭിഷേകായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
ഓക്കെ.
സന്തോഷം.
ഡബിങ്
എൻ്റെ പേര് ബിനുരാജ് എന്നാണ്. ഒരു ഗുണ്ടാവേഷമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. എൻ്റെ സ്ഥലം പള്ളിപ്പുറമാണ്, തൃശ്ശൂർ ജില്ലയിൽ തന്നെ. അപ്പോൾ നമുക്കൊരു ഒരുപാട് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഒരു നല്ല ഡയലോഗോ ബാക്കി കാര്യങ്ങളോ പ്രസൻറ്റ് ചെയ്യാനൊന്നും കിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു അവസരം ഇതിൻ്റെ അഭിഷേകായാലും ജിത്തേട്ടനൊക്കെ ആയിട്ട് നമുക്ക് വിളിച്ചു തരികയാണ് ഉണ്ടായത്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മുടെ കടുവാരാജൻ ടീമിലെ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്, പ്രത്യേകിച്ച് ജിത്തേട്ടനോടും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേകിനോടൊക്കെ.
ഓക്കെ.
എൻ്റെ പേര് മനോജ് ചേലക്കര. കടുവരാജൻ പൂജയ്ക്ക്, അതായത് ആദ്യത്തെ പൂജയ്ക്ക് അവണങ്ങാട്ട് കളരിക്ക് ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് പോയതാണ്. മുരളി അന്തിക്കാടാണ് ഇങ്ങനെ ഒരു സംഭവം കൊണ്ട് കണ്ട് വിളിക്കുന്നത്. അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ അഭിഷേക് ഒരു 19 വയസ്സുകാരൻ ഡയറക്റ്റ് ചെയ്യുന്ന പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര അതിശയം. അന്നെടുത്ത ഷർട്ടാണത് ആ പൂജയ്ക്ക്. അതാണ് വേറെ പ്രത്യേകത, 2 കൊല്ലം ഈ ഷർട്ട്. അപ്പോൾ ഈ റിലീസിന് ഈ ഷർട്ട് ഇട്ടിട്ട് വരുന്നൊരു ആഗ്രഹം അപ്പോൾ ഞാനത് നടന്നു.
അതെന്തായാലും നടന്നു.
അപ്പോൾ എന്തായാലും അഭിഷേകിനും ജിത്തേട്ടനും എനിക്ക് ഈ ടീമിനും വലിയൊരു എന്താ പറയുക ആശംസ.
ഓക്കെ. ഇനി ബാക്കിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, കടുവരാജൻ. ഇതാണ് നമ്മുടെ പടത്തിലെ നായകൻ.
ചെറിയൊരു മമ്മൂട്ടി എന്ന് പറയാ ഞങ്ങൾ.
അതെ അതെ.
എൻ്റെ പേര് ശ്രീനി എന്നാണ് പേര്, ശ്രീനി മതിലകം. അപ്പോൾ എന്താ പറയുക, ഞാനിതുപോലെ തന്നെ ചെറിയ മിക്ക പടങ്ങളിലും ചെറിയ ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. ബിഗ് സ്ക്രീനിൽ വരുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
പിന്നെന്ന് വെച്ചാൽ ഒരു ബിഗ് സ്ക്രീനിൽ കണ്ട് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. പിന്നെ നമ്മളെ ഈ അഭിഷേക് തൃപ്രയാർ പുതിയ സംവിധായകൻ, എന്താ പറയുക, ചെറിയൊരു പ്രായത്തിൽ തന്നെ വലിയൊരു സിനിമ അല്ലെങ്കിൽ ചെറിയ സിനിമയായാലും അത് കാണുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാണ്.
അതെ അതെ.
ലാഗില്ലാണ്ടൊരു മിനിറ്റ് പോലും എന്താ പറയുക, ആൾക്കാർ ഒരു ഇത് ലാഗില്ലാണ്ട് കണ്ടിട്ട് പിന്നെ ആൾക്കാർ സിനിമ കണ്ടിട്ട് എഴുന്നേറ്റ് പോകണില്ല. കാരണം ഇനിയുണ്ടോ ഇനിയുണ്ടോ, അതാണ് നമുക്ക് കിട്ടേണ്ടത്.
അതെ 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 അതെ.
അതാണ് നമുക്ക് ചില
ആ ഒരു ക്യൂരിയോസിറ്റി. അതെ.
ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ ഇതെങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി എന്ന് തോന്നും, എങ്ങനെയും കഴിഞ്ഞാൽ മതി എന്ന് തോന്നും. പക്ഷെ ഇതങ്ങനല്ല. ഈ സിനിമ കണ്ടിട്ടും പിന്നെയും ആൾക്കാർ ഇരിക്കുകയാണ്, ഇനിയുണ്ടോ ഇനിയുണ്ടോ ഇനിയുണ്ടോ. അങ്ങനെയാണ് സിനിമ ആവേണ്ടത്.
അതെ അതെ.
പിന്നെ ആഗ്രഹിക്കണം ഇനി ഇനിയും കാണണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ജിത്തേട്ടൻ ക്യാമറാമാൻ, പിന്നെ തിരക്കഥ, പിന്നെ നമ്മളെ പ്രൊഡ്യൂസർ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സിനിമയായി.
അതെ.
ശരി എന്നാൽ ഓക്കെ.
അപ്പോൾ ഇത്
കടുവരാജനിൽ രണ്ടുപേർക്ക് ഡബ് ചെയ്യാനുള്ളൊരു ഇത് കിട്ടി, അവസരം കിട്ടി. അതിൽ ഈ സമയത്ത് ഇവരോട് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു.
സന്തോഷം. ഞാൻ അടുത്ത ആള്.
നമസ്കാരം. ആദ്യം തന്നെ പറയണേ അഭിഷേക് ജിത്തേട്ടൻ നല്ലൊരു രണ്ട് കുരുത്തം കെട്ട പിള്ളേരിൽ ഒരാളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കരമായിട്ട് വലിയ സ്ക്രീനിലൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കുറേ മുന്നേ തന്നെ. പക്ഷെ ഇപ്പം അത് നടന്നു. എന്തായാലും എല്ലാവരോടും നന്ദി മാത്രം. ഇനിയും വലിയ വർക്കുകൾ വരെ കൂടെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അത് ദൈവം അനുഗ്രഹിച്ച് തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഓക്കെ. അത്
എൻ്റെ പേര് അക്ഷയ്. ഇതിൽ ഞാൻ കൊല്ലണ വേഷമാണ് ഇതിൽ കടുവ. എൻ്റെ കൂട്ടാണ് അഭിഷേക്.
അഭിഷേക്. ഓക്കെ.
ഒരു കടുവ
അതിൽ ചെറിയൊരു വേഷം. നമസ്കാരമുണ്ട്. എനിക്കിതിൽ അഭിഷേക് സംവിധാനം ചെയ്യുന്നൊരു പടത്തിൽ നായകൻ ശ്രീനിയാണ് എന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്, അയൽവാസികൾ. ആൾ ചെയ്ത പടത്തിൽ ഞാനൊരു ചെറിയ വേഷം ചെയ്ത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നി. ജോഷിയുടെ ഒരു പടം കണ്ടത് ഒരു ഫീലിംഗ് എനിക്ക്
ഫീലിംഗ് കിട്ടി.
സന്തോഷം സന്തോഷം.
അതിൽ മമ്മൂട്ടി ഇറങ്ങി വരുന്ന പോലെയാണ് ഞങ്ങളുടെ നാട്ടിലെ മമ്മൂട്ടി.
ഞങ്ങളുടെ നാട്ടിലെ മമ്മൂട്ടിനെ ഞങ്ങൾ അങ്ങോട്ട് എടുക്കാം.
ജീപ്പിന്നൊക്കെ ഇറങ്ങി വരുന്ന സീൻ നല്ല പൊളി സീനായിട്ടുണ്ട്. സംവിധാനം ചെയ്ത അഭിഷേകിനും അതിൽ നന്ദി പറയണം. എന്നെ ഇതിൽ ചേർത്തിൽ നന്ദി.
നന്ദി. ഞാൻ അടുത്തത്.
അടുത്ത നമ്മുടെ
എൻ്റെ പേര് ജയൻ കോലാരി. ഞാൻ ഈ പടത്തിൽ കഥ പറയുന്ന ഒരു റോളാണ് എനിക്ക് നടന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു ഇത് വെച്ചാൽ ചുരുങ്ങിയ സമയം കൊണ്ട് നല്ലൊരു റോള് അഭിനയിക്കാനായിട്ട് എനിക്കിതിൽ കഴിഞ്ഞു എന്നുള്ളൊരു ഇതുണ്ട്. ഒപ്പം തന്നെ ഇതിലുള്ള ഓരോരുത്തരും ഓരോ റോളുകളും അവൻ ശരിക്കും അഭിനയിക്കല്ല ജീവിക്കായിരുന്നു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിനു വേണ്ടിക്ക് അവസരം ഒപ്പിച്ച് തന്ന അഭിഷേകിനും അതുപോലെ ജിത്തേട്ടനും ഞാൻ ഇതിൽ നന്ദി പറയാം. ഒപ്പം തന്നെ ഇതിനോടൊപ്പം സഹകരിച്ച് ആക്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത ഫിലിമിലും ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കും. ചെറിയ ചെറിയ റോളുകൾ ഇതിനു മുമ്പുള്ള പല സിനിമകളിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും സന്തോഷമായിട്ട് അഭിനയിക്കാൻ പറ്റിയ കാര്യം കുറേ ഡയലോഗുകൾ നമുക്ക് കിട്ടി. മറ്റേ ഡയലോഗുകൾ വളരെ കുറവാണ് കിട്ടാറുള്ളത്. പക്ഷേ ഇതിൽ അതെല്ലാം പരിഹരിച്ചു തന്ന നമ്മുടെ ഡയറക്ടർ അഭിഷേകിനും അതുപോലെ തന്നെ ജിത്തേട്ടനും ഞാൻ നന്ദി രേഖപ്പെടുത്താണ്. ഒപ്പം കൂടെ എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ, ചേട്ടാ.
നമസ്കാരം, ഞാൻ പ്രേമം കൈപ്പള്ളിയാണ്. ആദ്യമായിട്ടാണ് ബിഗ് സ്ക്രീനിൽ ഞാൻ നിൽക്കുന്നത്. അത് ഇവരെ കീഴിലൊക്കെ ഒന്ന് അഭിനയിക്കാൻ ബിഗ് സ്ക്രീനിൽ വരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. ഇത്രയും ചെറുപ്പത്തിലെ ഈ അഭിഷേകം ചെയ്ത ഒരു കടുവരാജൻ എന്ന് പറഞ്ഞൊരു സിനിമ.
എൻ്റെ പേര് ശേഖരൻ തൃത്തല്ലൂർ. ഞാനിതിൽ ചെയ്തുള്ള കഥാപാത്രം ശേഖരൻ തന്നെയാണ്. പിന്നെ ഒരുപാട് നന്ദി പറയാണ്ട് ജിത്ത് തൃത്തല്ലൂർ, അഭിഷേക് തൃപ്രയാർ. ജിത്തിൻ്റെ കുറേ വർക്കുകൾ എനിക്ക് തന്നിട്ടുണ്ട് ഇതിൽ മുൻപ്. ഇതിൽ തന്നുള്ള നല്ലൊരു വേഷമാണ്, നന്നായി ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവർക്കും നന്ദി.
ഹായ്, എൻ്റെ പേര് സിജു എന്നാണ്. ഞാൻ തൃശ്ശൂരാണ് താമസിക്കുന്നത്. ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഒരു 9 സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അഭിഷേകും ചിത്ത് തൃത്തല്ലൂരും അവർ ചെയ്തിട്ടുള്ള ഈ സിനിമയിലും എനിക്ക് നല്ലൊരു വേഷം ചെയ്യാൻ പറ്റി. കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സിനിമ വളരെ വളരെ നന്നായിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ. ഒത്തിരി നല്ല സിനിമകൾ വരട്ടെ ഈ ഇവരുടേതായിട്ട്, ഈ ടീമിൻ്റേതായിട്ട്. Thank you.
കടുവരാജൻ്റെ ചെറുപ്പമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ശിവജി സാറിൻ്റെ കൂടെയാണ്. അതിൽ സന്തോഷമുണ്ട്.
ഇത് ഫസ്റ്റ് മൂവിയാണോ?
ആ, ഫസ്റ്റാണ്.
ഓക്കെ, ഒരുപാട് സന്തോഷം അല്ലേ? അടുത്ത്.
എൻ്റെ പേര് വിനോദ്. ഞാൻ നമ്മുടെ ജിത്തിൻ്റെയും പിന്നെ അഭിഷേകിൻ്റെയും കൂട്ടുകാരനാണ്. പിന്നെ ഇതിൽ ഒന്ന് രണ്ട് ചെറിയ വേഷങ്ങൾ പല സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിൽ ചെറിയൊരു വേഷം, സ്വാമിയുടെ വേഷം ചെയ്യാൻ എനിക്ക് കിട്ടി, വളരെയധികം ഭാഗ്യം. പിന്നെ അന്ന് ഒരു മാനസികമായ ചെറിയൊരു വിഷമത്തിൻ്റെ ഇടയിൽ നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഇതിലൊരു അവസരം കിട്ടിയത്. അത് അത്രയും പെർഫോം ചെയ്യാനും എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നിക്കുന്നുണ്ട്. അത് പരിഹരിച്ച് തന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിൽ നല്ലൊരു അവസരം.
നമസ്കാരം, എൻ്റെ പേര് അഖിലേഷ്. ആദ്യമായിട്ടൊരു ബിഗ് സ്ക്രീനിൽ വരുന്നത്. അതിന് അവസരം ഒരുക്കി തന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ജിത്തേട്ടൻ, അതേപോലെ തന്നെ നമ്മുടെ അഭിഷേക് തൃപ്രയാർ. ഇതിലൊരു MLAയുടെ വേഷമാണ് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ലാന്ന് തോന്നി കണ്ടപ്പോൾ മൊത്തത്തിൽ അടിപൊളി, നല്ല തിരക്കായിരുന്നു, സന്തോഷം.
ഓക്കെ, അടുത്ത്.
ഓക്കെ,
ഞാൻ അഭിഷേകനും ജിത്തിനും പരിചയപ്പെടുന്നത് അന്തിക്കാട് ദേവി കുളിച്ച് നീരാടുന്നു അന്തിക്കാട് കുളത്തിൻ്റെ സന്നിധിയിൽ വെച്ചാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഒരു കഥാപാത്രത്തിനെ അവതരിപ്പിക്കാനുണ്ട്. ആ കഥാപാത്രത്തിനെ അവതരിപ്പിക്കാനുള്ള അവസരം ഒരുക്കി തന്ന അഭിഷേക് ജിത്തേട്ടനും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. ഇക്കാണ്. അപ്പോൾ അത് കണ്ട എൻ്റെ കുടുംബാംഗങ്ങളും എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിനു വേണ്ടി വെച്ചതാണ് ഈ താടി മീശയൊക്കെ. അപ്പോൾ അത് ഈ പടത്തിൽ വന്നിട്ടും എനിക്കത് അതേപോലെ വരാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജിത്തിന്.
ഇതിലെ പാളയം മുരുകൻ എന്നൊരു ചെറിയൊരു കഥാപാത്രമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചെറിയൊരു കഥാപാത്രങ്ങളും വലിയൊരു കഥാപാത്രം തന്നെയാണ് ഞാൻ ചെയ്തതെന്നാണ് എനിക്കും കണ്ടവരെല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഇതിലെ സിനിമ ചെറിയതാണെങ്കിലും വലിയൊരു സിനിമ കണ്ട പോലെ തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. വലിയൊരു സിനിമ തന്നെയാണ് നമ്മൾ ഇവിടെ കണ്ടിട്ടുള്ളത്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. എല്ലാവർക്കും ചെറിയ ചെറിയ വേഷങ്ങൾ എല്ലാവരും ചെയ്തിട്ടില്ലെങ്കിലും വലിയ വലിയൊരു വേഷങ്ങൾ തന്നെയായിട്ടാണ് എല്ലാവർക്കും ഇതിൽ നമ്മൾ കാണുമ്പോൾ വന്നിട്ടുള്ളത്. എല്ലാവരും ചെറിയൊരു സിനിമ, ചെറിയൊരു സിനിമ എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് വലിയൊരു സിനിമയായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്.
thank you ചേട്ടൻ.
Okay, thank you.
എൻ്റെ പേര് രാജീവ്. ഈ കൊച്ചു സിനിമയിൽ അഭിനയിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്.
ചേട്ടൻ
പിന്നെ എൻ്റെ വീട് ഏങ്ങണ്ടിയൂരുണ്ട്.
അങ്ങോട്ട് വരുന്നതാണല്ലേ? ഓക്കെ
പേര് ബെന്നിന്നാണ്. പുതുക്കാടെന്ന് വീട്, തൃശ്ശൂർ ജില്ലയിൽ പുതുക്കാട്. ഞാൻ ഈ സിനിമയിൽ പറയത്തക്ക വലിയ റോളൊന്നുമല്ല ചെയ്തത്, അച്ഛൻ വേഷമാണ് ചെയ്തത്. അത് വാസു എന്ന കഥാപാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഹാപ്പിയാണ് ഞാൻ.
എൻ്റെ പേര് ദേവയാനി ചങ്ങരംകുളം. ഞാൻ ഈ പടത്തിൽ തീവ്രവാദിയായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ട വേഷമായിരുന്നത്. ഇത്രയും ചെറിയൊരു മോന്, അഭിഷേക് പറഞ്ഞ മോൻ ഈ പടം ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും വലിയ വലിയ പടങ്ങൾ ചെയ്യാൻ അവന് കഴിയട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് ശിവദാസ്. എൻ്റെ സുഹൃത്തും സഹപാഠിയുമായ അഭിഷേക് തൃപ്രയാർ, ജിത്ത് തൃത്തല്ലൂർ.
ചെറിയൊരു സാധനം അവിടെ ഒഴുക്കി വിട്ടു. അയ്യോ, ഇത് പൊളിച്ച സൈക്കോ എന്താണ് അവൻ തന്നത്?
അപ്പോൾ അഭിഷേകിൻ്റെ കൂടെ അസിസ്റ്റൻ്റായി ഡയറക്ടറായി വർക്ക് ചെയ്തതിൽ എൻ്റെ വലിയൊരു മഹാഭാഗ്യമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. നന്ദി.
നമസ്കാരം. ചേട്ടൻ, ചേട്ടൻ പറയും.
ആ ചേട്ടൻ ഇപ്പം എന്താടാ പറയാ, നമ്മുടെ അഭിഷേക് തൃപ്രയാറിൻ്റെ ഒരു വലിയ സ്വപ്നത്തിൻ്റെ ഒരു വലിയ കണ്ടന്റ് തന്നെയാണ് ഇവിടെ നടന്നത്. അവൻ്റെ വരും വലിയ സിനിമകൾക്ക് തീർച്ചയായിട്ടും ഒരു വലിയ നിമിത്താവുന്ന, പിന്നെ മാത്രമല്ല ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ ഒരുപാട് കലാകാരന്മാരെ, ഒരു കാല കലാകാരന്മാർക്ക് പുതിയൊരവസരം അവർ കൃത്യമായിട്ട് തന്നെ അത് ചെറിയ രീതിയിൽ അത് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കൺഫേമാണ്.
കോർത്തിണക്കിക്കൊണ്ടൊരു ആ
പിന്നെ എനിക്കും ഈ അവൻ്റെ ഒരു വലിയ സ്വപ്നത്തിൻ്റെ ചെറിയൊരു ഭാഗമാവാൻ എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഏങ്ങണ്ടിയൂരിൻ്റെ സഞ്ജയ് ബുദ്ധ, നമ്മുടെ ക്യാമറാമാനോൻ സഞ്ജയ് ബുദ്ധ, അവൻ്റെ ഇതിൽ നല്ല രീതിയിൽ തന്നെ അത് നമ്മുടെ മണ്ണിൽ വെച്ചിട്ട് തന്നെ അവൻ അടിപൊളിയാക്കിയിട്ടുണ്ട് സഞ്ജയ് ബുദ്ധ.
അതെ.
ഓക്കെ okay okay.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നത് നമ്മുടെ കടുവരാജൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ കടുവരാജൻ ഏറ്റെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിവിടുന്ന് യാത്രയാവുകയാണ്. Bye bye. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം, എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Bye bye.